നിങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് നിങ്ങൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
അന്ന് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, ശാരീരികമായും മാനസികമായും നമ്മളെ ഉപദ്രവിച്ചു. ഇവരെ പരിചയപ്പെടുത്തുന്ന ഒരു ശ്രേയ എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചായിരുന്നു. എന്നെ പുറത്തോട്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ മൂന്ന് ലക്ഷം രൂപ മേടിക്കുകയും അത് കഴിഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് തരാതിരിക്കുകയും പിന്നെ സിനിമയിൽ ചാൻസ് മേടിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരികയാണ് ചെയ്തത്. പുള്ളിയുടെ കെയർ ഓഫിലാണ് നിവിൻ പോളിയും വേറെ ബാലൻസുള്ള അവരുടെ സുഹൃത്ത് ഗുണ്ടകളെന്നാണ് എന്നോട് പറഞ്ഞത്. അവരെ പരിചയപ്പെട്ടത്. അവരെന്നെ റൂമിൽ പൂട്ടിയിടുകയും കുറച്ച് നേരിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ക്യാമറ വെക്കുകയും ഞങ്ങളുടെ ബെഡ്റൂം സീൻ എടുക്കുകയും പിന്നെ ഭീഷണിപ്പെടുത്തുകയും, അതായത് നമ്മളെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും ഹസ്ബൻഡിനെ മോനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊത്തിച്ച് കൊല്ലുമെന്നും ഗുണ്ടകളെ വിട്ടാക്രമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിരന്തരം ഭീഷണികളുണ്ടായിരുന്നു.
ആറാം പ്രതിയാണ് നിവിൻ പോളി. നിവിൻ പോളി നിങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് നിങ്ങൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
അന്ന് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, ശാരീരികമായും മാനസികമായും നമ്മളെ ഉപദ്രവിച്ചു.
ആറാം പ്രതിയാണ് നിവിൻ പോളി. നിവിൻ പോളി നിങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് നിങ്ങൾ പരാതി.
തോന്നി. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയായിരുന്നെങ്കിൽ എന്തൊക്കെ നമുക്കിവിടെ ഏഹ്, ചെയ്യാം. എനിക്കങ്ങനെ അങ്ങനെ ബേസിക്കലി ഇത്രേ ഉള്ളൂ. എനിക്കിത് ഒരു പരിചയമില്ല. ഇത് ഏഹ്, ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്. ആഹ്, അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. ആഹ്, ആഹ്, എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാവും.